ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും, എന്നാൽ മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്യും. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനത്തിൽ ഈശോ തൻ്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് മൂന്നാം പ്രാവശ്യം പ്രവചിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോ ഈ പ്രവചിക്കുമ്പോൾ ഒരു കാര്യം ഈശോ എനിക്ക് മുന്നറിയിപ്പ് നൽകുക. ഈശോയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവർ അവനെ പ്രഹരിക്കും, വധിക്കും, മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്യും. ഈ ഒരു വചനം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഒരു പക്ഷെ നമുക്കിത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്താണെന്നറിയോ? സഹനങ്ങളെ വെറുക്കും, അല്ലേ? നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? സന്തോഷം, നന്മകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. എന്നാൽ കൃത്യമായിട്ട് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും, മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് മൂന്നാം ദിവസത്തെ ഈ ഉത്ഥാനവും സന്തോഷവും സമാധാനവും മാത്രമാണ്. എന്നാൽ ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ മൂന്നാം ദിവസത്തെ ഉത്ഥാനത്തിന് മുൻപ് ഒരു ദുഃഖവെള്ളിയുണ്ട്, പീഡകളുണ്ട്, സഹനങ്ങളുണ്ട്, മരണമുണ്ട്. അതിനപ്പുറമാണ് ഉത്ഥാനം. ഈ സഹനത്തിന് അപ്പുറം മഹത്വീകരണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഓർക്കാത്ത കാര്യം ഇതാണ്. അതുകൊണ്ടാണ് ഒരു സഹനമുണ്ടാകുമ്പോൾ, ഒരു വേദന ഉണ്ടാകുമ്പോൾ ദൈവത്തെ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാ? എൻ്റെ ജീവിതത്തിൽ ഈ സഹനം പറ്റില്ല, എനിക്കെപ്പോഴും സന്തോഷം ഉണ്ടാവണം, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സമാധാനം ഉണ്ടാവണം, എല്ലാ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. എന്നാൽ ഈശോ കൃത്യമായിട്ട് പറയുക, മോനെ, ഈ സന്തോഷത്തിന് പിന്നിൽ ഒരു സഹനമുണ്ട്. ഈ സഹനം കഴിഞ്ഞിട്ടേ നിനക്ക് സന്തോഷം ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സഹനങ്ങളിൽ പരാതി പറയരുത്, അവ സന്തോഷത്തോടുകൂടി ചെയ്യണം. ഈ സഹനത്തിന് അപ്പുറം ഒരു മഹത്വീകരണമുണ്ട്. ഈ ദുഃഖവെള്ളിക്കപ്പുറം എനിക്ക് എന്താ ഉള്ളത്? ഒരു ഉത്ഥാനമുണ്ട്, ഒരു സന്തോഷമുണ്ട്, ഒരു സമാധാനമുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് വരണം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്? പരാതി പറഞ്ഞുകൊണ്ട്, പരിഭവം പറഞ്ഞുകൊണ്ട്, ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനമില്ല കേട്ടോ. കുറ്റം പറഞ്ഞ് ഈ സഹനം ഏറ്റാൽ അതിനപ്പുറം എനിക്ക് മഹത്വീകരണം ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഈ സഹനങ്ങൾ സന്തോഷത്തോടുകൂടി പരാതികളും പരിഭവങ്ങളും പറയാതെ ഞാൻ ജീവിതത്തിൽ ഏറ്റെടുത്താൽ ഉറപ്പായിട്ടും ഇതിനപ്പുറം ഒരു ഉത്ഥാനത്തിൻ്റെ സന്തോഷം എനിക്കുണ്ടാവും, ഒരു മഹത്വീകരണം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ആ സഹനങ്ങൾ പരാതി പറയാതെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് ഈശോ നമ്മളോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ച്, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവമുണ്ടോ? ഈശോയെ പോലെ സഹനങ്ങൾ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടോ? ഒരു പ്രയാസമുണ്ടാകുമ്പോൾ, ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ദൈവത്തെ കുറ്റം പറയുന്ന, തള്ളിപ്പറയുന്ന വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ ദുസ്വഭാവം മാറ്റാം. ഈശോയെ പോലെ സഹനങ്ങളിലും വേദനകളിലും പരാതികളും പരിഭവങ്ങളും പറയാതെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാം, ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എന്നാൽ മാത്രമേ ഉത്ഥാനത്തിൻ്റെ ആ സമാധാനവും സന്തോഷവും എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഉത്ഥാനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളിലും പതറിപ്പോകാതെ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അതിജീവിക്കുവാനായിട്ട്, ഉത്തമ ക്രൈസ്തവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.